أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني إنها إن تك مثقال حبة من خردل فتكن في صخرة أو في السماوات أو في الأرض يأت بها الله إن الله لطيف خبير. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സർവശക്തനായ അല്ലാഹു നാം എല്ലാവരെയും അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുഫ്ലിഹീങ്ങളിലും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, നാം ഏവരുടെയും ശാരീരികമായ അസുഖങ്ങളെയും മാനസികമായ പ്രയാസങ്ങളെയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെയും മാറ്റി ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലും ആഫിയത്തിലും ആക്കണേ അല്ലാ. നമ്മുടെ കൂട്ടത്തിൽ പല രോഗത്തിനു വേണ്ടിയും മരുന്ന് കഴിക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. പടച്ചവനെ, ആ മരുന്നിൽ നീ ശിഫയെ കൊടുക്കണേ അല്ലാ. ആ മരുന്നിൽ നീ ശിഫയെ തരണേ പടച്ചവനെ. നിന്റെ ബലാ മുസീബത്തുകളെ തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും യാ അല്ലാ, മരിക്കുന്ന സമയം നിന്റെ തൗഹീദിന്റെ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്യം സന്തോഷത്തോടു കൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹുവേ നമ്മളെ എല്ലാവരെയും നീ പെടുത്തണേ പടച്ചവനെ. നമ്മുടെ നാട്ടുകാരെ നീ പെടുത്തണേ അല്ലാ. നമ്മുടെ ഭാര്യ സന്താനങ്ങളെ നീ ചേർക്കണേ അല്ലാ. നമ്മുടെ മാതാപിതാക്കളെ നീ പെടുത്തണേ പടച്ചവനെ. നമ്മുടെ അഹലുകാരെയും നീ ഉൾപ്പെടുത്തണേ പടച്ചവനെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കന്മാരുടെയും ബന്ധുമിത്രാദികളുടെയും ഖബറിടം നീ സ്വർഗത്തിന്റെ തോപ്പാക്കി മാറ്റണേ അല്ലാ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എത്ര കണ്ട് സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചാലും നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഭാഗത്ത് ധാരാളം പിശകുകളും അബദ്ധങ്ങളും വന്ന് സംഭവിക്കാറുണ്ട്. അത് ചിലപ്പോൾ ബോധത്തോടു കൂടിയാകാം, അല്ലെങ്കിൽ സംഭവിച്ചു പോകുന്നതാകാം.
നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും അബദ്ധം വരുമ്പോൾ ആ അബദ്ധം മറ്റുള്ളവരറിയാനുള്ള സാധ്യത കൂടുതലുള്ള ലോകത്താണ് ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു തെറ്റായ കാര്യം നമ്മളിൽ ഉണ്ടായാൽ, നമ്മുടെ ഭാഗത്ത് സംഭവിച്ചാൽ, ആ തെറ്റുകളോട് നാം സ്വീകരിക്കേണ്ട ചില നിലപാടുകൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ കൃത്യമായി അറിയിച്ച, ബോധിപ്പിച്ച കാര്യമാണ്. ഒരാൾക്കൊരു തെറ്റ് സംഭവിച്ചാൽ ആ തെറ്റ് ആ തെറ്റ് ചെയ്തവനും അള്ളാഹുവും മാത്രമേ അറിയാൻ പാടുള്ളൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി അള്ളാഹുവിനുണ്ട്. തന്റെ അടിമക്ക് വന്നു പോകുന്ന പാളിച്ചകൾ, അപരാധങ്ങൾ, തെറ്റുകുറ്റങ്ങൾ മറ്റുള്ളവരറിഞ്ഞാൽ അവരതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും ദീനിൽ കൃത്യമായ തെളിവുകൾ നമുക്ക് കാണാം. ഇന്ന് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പല സംവിധാനങ്ങളും പല ഉപകരണങ്ങളും വന്നതിന് ശേഷം തെറ്റ് ചെയ്യുന്ന ആള് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ലോകത്തിന്റെ മുക്കിലേക്കും മൂലയിലേക്കും പ്രചരിപ്പിക്കാനുള്ള അത്യന്താധുനികമായ സംവിധാനങ്ങൾ ഇന്ന് വളരെ കൂടുതലാണ്. തെറ്റിന്റെ വ്യാപനം വ്യാപകമായി കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അത്തരം നിലപാടുകളോട് നമ്മൾ സ്വീകരിക്കേണ്ട, വളരെ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കൈകാര്യം ചെയ്യേണ്ട ചില ഭാഗങ്ങളുണ്ട്. അതെന്തിനു വേണ്ടിയാണ് ആ ജാഗ്രത? എന്തിനു വേണ്ടിയാണ് ആ സൂക്ഷ്മത? നാം ഒന്ന് സ്വയം പരിശോധിക്കേണ്ടതാണ്. ആ സൂക്ഷ്മതയും ജാഗ്രതയും മറ്റുള്ളവരെ നന്നാക്കാനല്ല, പിന്നെ ആരെ നന്നാക്കാനാണ്? സ്വന്തത്തിനെ നന്നാക്കാനാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വളരെ മനോഹരമായ ഒരു ശ്രദ്ധേയമായ ഹദീസ് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ അറിയിക്കുന്ന കാര്യം, ഒരാൾ തെറ്റു ചെയ്തതായി നിന്നോട് പറയുകയോ അല്ലെങ്കിൽ നീ കാണുകയോ ചെയ്താൽ, നീ അറിഞ്ഞ കാരണത്താൽ, നീ കണ്ട കാരണത്താൽ യാതൊരു തരത്തിലും മറ്റുള്ളവരോട് നീ പറയാൻ പാടില്ല എന്ന് സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ മഹ്ശറയിൽ എത്തിയാൽ അള്ളാഹുവിനോട് പറയുന്നൊരു വാക്യമുണ്ട്. അതിങ്ങനെയാണ് നമ്മുടെ മുത്തുനബി പറയുന്നത്: യാ റബ്ബി യാ റബ്ബി ഇജ്അൽ ഹിസാബഹും ഇലയ്യ, യാ റബ്ബി ഇജ്അൽ ഹിസാബഹും ഇലയ്യ, അല്ലാഹുവേ നിന്റെ അടിമകളെ ഹിസാബ് ചെയ്യാനുള്ള അധികാരം എനിക്ക് തരണം എന്ന് ആര് പറയും? നമ്മുടെ നേതാവ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഉമ്മത്തുകളെ ഹിസാബ് ചെയ്യാനുള്ള പെർമിഷൻ യാ അല്ലാ നീ എനിക്ക് തരണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അള്ളാഹുവിനോട് പറയും. ഈ സമയത്ത് അള്ളാഹു ചോദിക്കും, എന്തിനാണത് യാ റസൂലല്ലാഹ്, അങ്ങ് എന്തിനാണ് ഹിസാബിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? ആ സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്, അള്ളാഹുവേ ആ തെറ്റ് ചെയ്ത ആളും ഞാനും മാത്രമേ അറിയാൻ പാടുള്ളൂ, നീ അറിയണ്ട പടച്ചവനെ, നീ അറിയണ്ട പടച്ചവനെ, നീ എല്ലാം കൊടുത്തവനല്ലേ അവന്, നീ അവന് കൊടുക്കാത്തതായി ഒന്നുമില്ലല്ലോ പടച്ചവനെ. അതുകൊണ്ട് റബ്ബെ നീ അറിയണ്ട, ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ഹിസാബിന്റെ പെർമിഷൻ അള്ളാഹുവെ എനിക്ക് തരണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് പറയുമെന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ ന്യായീകരണത്തിൽ കാണാം എന്തുകൊണ്ടാ എനിക്കുത്തരം എനിക്ക് കിട്ടാനുള്ള കാരണം, ലി അല്ലാ യത്തലി അലാ മുസാവിഹിം ഗൈരി, ലി അല്ലാ യത്തലി അലാ മുസാവിഹിം ഗൈരി, ഞാനല്ലാത്ത മറ്റുള്ളവർ ആ തെറ്റിനെ കുറിച്ച് അറിയണ്ട പഠിച്ചവനെ. ഈ സമയത്ത് അള്ളാഹു പറയുന്ന കാര്യം ഇതിനേക്കാൾ ചിന്തോദ്ദീപകമാണ്. റസൂൽ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്ന കാര്യം, എന്റെ പൊന്നു സഹോദരന്മാരെ, നാം തെറ്റിന്റെയും മാറാപ്പിന്റെയും കുരുത്തക്കേടുകളുടെയും വികൃതിത്തരങ്ങളുടെയും ലോകത്ത് അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ നമ്മൾ പെട്ടുപോകുമ്പോൾ അരനിമിഷമെങ്കിലും കാൽ സെക്കൻഡെങ്കിലും ഇത്തരം ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൽ സാരമായ സമൂലമായ മാറ്റമുണ്ടാക്കാൻ നിമിത്തമായാൽ ഇത് വലിയ നമുക്ക് ജീവിതത്തിൽ ഗുണം കിട്ടുന്ന കാര്യമായിരിക്കും. അള്ളാഹു പറയുകയാണ്, അള്ളാഹു പറയുന്ന റസൂലുള്ളാഹിനോട്, യാ റസൂലല്ലാഹ് ഹും ഉമ്മത്തുക വഹും ഇബാദി, ഹും ഉമ്മത്തുക വഹും ഇബാദി. റസൂലേ, റസൂലിന്റെ ഉമ്മത്തുകളിൽപ്പെട്ട ആളാണ് ആ വ്യക്തി, തെറ്റ് ചെയ്ത വ്യക്തി. എന്നാൽ റസൂൽ എന്ന് മനസ്സിലാക്കണം, അവൻ എന്റെ അടിമയാണ്, അവൻ എന്റെ അടിമയാണ്. ഇബാദി, മുത്തകല്ലിമിന്റെ യായിലേക്ക് ചേർത്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, എന്റെ അടിമയാണ് റസൂലെ. റസൂലുള്ളാന്റെ ഉമ്മത്തിൽപ്പെട്ട ആളെന്നല്ലേ ഉള്ളൂ, എന്നാൽ ആ തെറ്റ് ചെയ്ത അപരാധിയായ മനുഷ്യൻ എന്റെ അടിമയാണ്. അള്ളാഹു ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. അള്ളാഹു പറയുകയാണ്, വഅന അർഹമു ബിഹിം മിൻക വഅന അർഹമു ബിഹിം മിൻക. റസൂലെ, അങ്ങയേക്കാൾ കാരുണ്യം ആ തെറ്റുകാരനോട് എനിക്ക് ഉണ്ടാവുക. അർഹം എന്ന് പറഞ്ഞാൽ അഫ്അല തഫ്ളീലാണ്, സൂപ്പർലേറ്റീവ് ഡിഗ്രി അള്ളാഹു ഉപയോഗിക്കുന്നു. അർഹം, അർഹമുർ റാഹിമീൻ, ഏറ്റവും കൂടുതൽ കാരുണ്യം കാണിക്കുന്ന റസൂലെ അങ്ങയേക്കാൾ ഞാനാണ് എന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. സഹോദരന്മാരെ ആലോചിച്ച് നോക്കൂ, ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു പോലും വിചാരിക്കുന്നത് റസൂലുള്ള അറിയണ്ട എന്നാ. റസൂലുള്ള പോലും അറിയാൻ പാടില്ല. ഹിസാബിന്റെ പ്രയാസത്തിൽ വെപ്രാളപ്പെടുമ്പോൾ എന്റെ അബ്ദ് ഒരു പാപം ചെയ്തിട്ട് ആ പാപം മറ്റുള്ളവരാരും അറിയണ്ട എന്ന് കാരുണ്യവാനായ റബ്ബ് വിചാരിക്കുന്നു. നമ്മുടെ അവസ്ഥ എന്താ? ചിന്തിച്ചു നോക്കൂ. എങ്ങനെയെങ്കിലും ഒരു തെറ്റ് വന്നു പോയാൽ, എവിടെയെങ്കിലും ഒളിച്ചോ ഒളിച്ചോടി പോയ ആൾക്കാരുണ്ടായി പോയാൽ, എവിടെയെങ്കിലും ഇത്തിരി ഇത്തിരി മാറാപ്പുകളോ ഗുരുത്തക്കളോ വേണ്ടാതീനങ്ങളോ ഉണ്ടായാൽ അത് സോഷ്യൽ മീഡിയകളിൽ നിറയുകയാണ്. നമ്മുടെ ഉദ്ദേശം ശരിയായിരിക്കാം. കാരണം ഒരു തെറ്റിങ്ങനെ നടക്കുന്നു, ഇനി നടക്കാൻ പാടില്ല എന്ന സ്വോദ്ദേശപൂർണമായിരിക്കാം നമ്മൾ ചെയ്യുന്നത്. അതിനൊരു മറ്റൊരു എഡ്ജില്ലേ, മറ്റൊരു വക്കില്ലേ, ധ്രുവമില്ലേ? അത് മറ്റുള്ളവർ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഞാൻ ഈ തെറ്റിന്റെ തെറ്റിൽ പങ്കാളിയാണ്, ഞാൻ ലൈക്ക് അടിക്കുന്നു, ഷെയർ ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു. ഇതിന്റെ അർത്ഥം എന്താ? അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ അള്ളാഹുവിനേക്കാൾ നമ്മൾ വിവരമുള്ളവരാണോ? അങ്ങനെ പറയാൻ പറ്റുമോ? അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നമുക്ക് ഖൈറും റാഹത്തും തരട്ടെ. ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമായിരുന്നു, ലോകം ഇനിയും ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. തെറ്റിന്റെ വ്യാപനം ആധുനികമായ സംവിധാനങ്ങൾ വരലോടുകൂടി വന്നുകൊണ്ടിരിക്കുന്നതിനോട് ഇനി കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം ശരിയാണ്. തെറ്റുകാർ കൂടുന്നു എന്നല്ല അതിനർത്ഥം. തെറ്റുകാർ കൂടുന്നു എന്ന് പറയാൻ പറ്റുമോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. തെറ്റിന് വ്യാപനമുണ്ട്. മുമ്പ് കാലത്തുള്ള തെറ്റുകൾ അത്ര തന്നെയേ ഇന്നുള്ളൂ എന്ന് വാശി പിടിക്കുന്ന ഒരാളാണ് ഞാൻ. മുമ്പ് കാലത്ത് കൊലപാതകം ഉണ്ടായിരുന്നു. കൊലപാതകം അന്ന് കുത്തിക്കൊല്ലുന്ന സിസ്റ്റം മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് ബോംബ് വെച്ച് കൊല്ലുന്നു, പല രീതിയിൽ കൊല്ലുന്നു. ഡിഫറെന്റ് ഇനങ്ങൾ വന്നു, അതിൽ ഐറ്റം വന്നു, അൻവാഴുകൾ ഒരുപാടുണ്ടായി. മോഷണം, ഒരാളെ കീശയിൽ നിന്ന് സാധനം എടുക്കലാണ് മുമ്പ് മോഷണം ഉണ്ടായിരുന്നു, പിടിച്ചു പറയും. ഇന്ന് അതിന് ഡിഫറെന്റ് ഐറ്റം വന്നു, ഒരുപാട് വേരിയേഷൻസ് കാണാം. ഇത്തരം രീതിയിൽ ഒരു തെറ്റുകുറ്റം കാണുമ്പോൾ ആ തെറ്റ് ചെയ്തവനെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്, തെറ്റ് ശരിയാണെന്നുമല്ല പറയുന്നത്. അതിനെ വ്യാപിപ്പിക്കാൻ നമുക്ക് അള്ളാഹു പെർമിഷൻ തന്നിട്ടില്ല. അള്ളാഹു പെർമിഷൻ തരാത്തൊരു കാര്യം നമ്മൾ ഏറ്റെടുത്താൽ, നമ്മൾ ചെയ്താൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നെങ്കിലും ചിന്തിക്കാൻ നമുക്ക് സാധിച്ചാൽ അതായിരിക്കില്ലേ സഹോദരന്മാരെ ഖൈറ് എന്ന ബോധം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ഹമ്മൽ അബ്ദു ഇദാ ഹമ്മൽ അബ്ദു ബിഹസനത്തിൻ കതബഹാ സാഹിബുൽ യമീൻ ഹസനതൻ ഖബ്ല അൻ യഅമലഹാ. സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും അറിയാവുന്ന ഹദീസാണ്. അതിന്റെ പ്രായോഗിക തലം നമുക്ക് പലപ്പോഴും ഞാനുൾപ്പെടെ നമുക്കറിയുന്നില്ല എന്നുള്ളത് ഖേദപൂർവ്വം നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഇദാ ഹമ്മൽ അബ്ദു ബിഹസനത്തിൻ, ഒരബ്ദ് ഒരു ഹസനത്തിനെ ഹമ്മ് ചെയ്തു കഴിഞ്ഞാൽ ഉള്ളിലങ്ങ് തോന്നി, അതിന് വിചാരിച്ചു ഒരു നന്മ ചെയ്യണം, ജുമാ നമസ്കാരത്തിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചാലേ ഞാൻ പോവുകയുള്ളൂ എന്നൊരാൾ തീരുമാനിച്ചു. നിസ്കരിച്ചോ അയാൾ? ഇല്ല. അയാൾ മനസ്സിൽ കണ്ടിട്ടേ ഉള്ളൂ, നിസ്കരിക്കണം, ഞാൻ നിസ്കരിക്കും, കഴിഞ്ഞ ആഴ്ച ഞാൻ നമസ്കരിച്ചിരുന്നില്ല, ഈ ആഴ്ച എന്തായാലും നമസ്കരിക്കും. അങ്ങനെ ഒരു തീരുമാനം ഒരാൾ എടുത്താൽ അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കതബഹ സാഹിബുൽ യമീനി ഹസനതൻ ഖബല അൻ യഅമലഹ. അതിനെ ചെയ്യുന്നതിന് മുമ്പേ വലതുഭാഗത്തുള്ള മലക്ക് ഇതൊരു നന്മയായി എഴുതി വെക്കും. കതബഹ എന്ന് പറഞ്ഞാൽ right right or print print ചെയ്ത് വെക്കും. തീരുമാനിച്ചിട്ടേ ഉള്ളൂ, ചെയ്തോ? ഇല്ല. ഇനി ചെയ്താലോ? അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ അമലഹാ കതബത് അശ്റു ഹസനാത്തിൻ ثم يضاعفها الله تعالى إلى سبعمائة إلى سبعمائة ضعف. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഒരാളൊരു നന്മ ചെയ്താൽ മിനിമം പത്ത് കൂലിയാണ്, ഒന്നിന് പത്ത്. അത് അവരവർ ചെയ്യുന്ന ഇഖ്ലാസിന്റെയും സൂക്ഷ്മതയുടെയും തഖ്വയുടെയും വറഇന്റെയും അടിസ്ഥാനത്തിൽ ഇരട്ടി ഇരട്ടിയായിട്ട് കിട്ടുമെന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞ ഹദീസ് നമ്മളിലേക്ക് ചേർത്ത് നോക്കാം. ഒരാൾ എന്തെങ്കിലും നന്മ ചെയ്താൽ ആ നന്മ പറയാൻ ആരെങ്കിലും ഉണ്ടോ? നന്മ ചെയ്ത കാര്യങ്ങളെ വിളിച്ചു പറയണമെന്നല്ല, നന്മ നന്മ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് അയാളെ പ്രശംസിക്കാൻ പോലുമുള്ള വിശാലമായ മനസ്സ് നമുക്കില്ലല്ലോ. കാരണം പ്രശംസ ആ കാര്യം വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഇൻസ്പിരേഷൻ കൊടുക്കുന്നതാണ്. ഈ ഹദീസിന്റെ മറ്റൊരു വശമുണ്ട്, ആ വശം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇദാ ഹമ്മ ബിഖതീഅത്തിൻ ലം തക്തുബ് അലൈഹി. ഒരാളൊരു തെറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ ജുമാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ജുമാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ഹറാമ് ചെയ്യും, ഒരാളെ അടിക്കും എന്ന് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അടിക്കുക, അടി എന്ന് പറഞ്ഞാൽ പാടില്ലല്ലോ. എന്നാൽ ലം തക്തുബ്ഹ, അതിനെഴുതി വെക്കൂല, അതിനെഴുതി വെക്കുകയില്ല. മാത്രമല്ല ഇനി അടിച്ചു കഴിഞ്ഞാലോ ഫൈദ അമിലഹ കതബത് ബിഖതീഅത്തിൻ വാഹിദ സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹ്. അടിച്ചു കഴിഞ്ഞാൽ അടിക്ക് കിട്ടുന്ന ശിക്ഷ ഒരടിയുടെ ശിക്ഷ മാത്രമാണ്. അടി ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമാണ്. ഇനി ആലോചിക്കൂ, വേണ്ടാത്ത പോസ്റ്റുകൾ, വേണ്ടാത്ത കണ്ടന്റുകൾ, വേണ്ടാത്ത മറ്റു കാര്യങ്ങൾ, മറ്റു മീഡിയകളിൽ നമ്മളൊന്ന് രസത്തിന് വേണ്ടി, നേരം പോക്കിന് വേണ്ടി ആൾക്കാരെ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നാം ഒന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ തെറ്റിന്റെ വ്യാപകരും തെറ്റിന്റെ പ്രചാരകരായി നമ്മൾ മാറും. അള്ളാഹു തീരുമാനിച്ചിട്ടുള്ളത് എന്റെ അടിമ ചെയ്യുന്ന തെറ്റ് ഒരാളും അറിയാനും കാണാനും പാടില്ല, ഒരാളും അറിയാനും. റസൂലുള്ള ഇങ്ങനെ ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞ മറുപടിയുണ്ട്, വജ്അൽ ഹിസാബഹും ഇലാ ഗൈരി ലിഅല്ലാ തൻദുറ ഇലാ മിസാബിഹിം. ഹിസാബിന്റെ അധികാരം റസൂലെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ലി അല്ലാ തൻദുറ ഇലാ മിസാബിഹിം, അവരെ തെറ്റുകൾ റസൂലുള്ള പോലും അറിയണ്ട. അന്ത വലാ ഗൈറുക, റസൂലുള്ള അറിയണ്ട, മറ്റുള്ളവർ അറിയണ്ട. അതുകൊണ്ട് അധികാരം എനിക്കാണ്. തെറ്റ് തെറ്റ് സർവ്വവ്യാപകമാകുന്ന കാലം, തെറ്റുകുറ്റങ്ങൾ വ്യാപകമായി വരുന്ന കാലം, ഇത് നിഷേധിക്കാനാവാത്തതാണ്. അതിനിടയിൽ നമ്മുടെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അതിനെ ഇങ്ങനെ വ്യാപിപ്പിക്കുന്ന ഒരു രീതി അപകടകരമാണ്, നമ്മുടെ ഈമാൻ ചോർന്നു പോകുന്നതിന് കാരണമാകുന്നുവെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള ചിരിച്ചുകൊണ്ട് ഉത്തരം കൊടുത്ത ഒരു ഹദീസ് നമുക്ക് കാണാം. ചിരിച്ചുകൊണ്ട് കൊടുത്ത മറുപടി. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒരു അറാബിയായ മനുഷ്യനാണ്, റസൂലെ ഞാൻ റമദാൻ മാസത്തിൽ മാത്രമേ നോമ്പ് നോക്കൂ, മറ്റൊരു നോമ്പ് ഞാൻ നോക്കില്ല. അഞ്ചു വക്ത് നമസ്കാരം മാത്രമേ ഞാൻ നിസ്കരിക്കൂ, മറ്റൊന്നും ഞാൻ നിസ്കരിക്കില്ല. എന്റെ കയ്യിൽ സമ്പത്തില്ലാത്തത് കൊണ്ട് സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല, ഹജ്ജിന് പോകാൻ കഴിയില്ല, ഞാൻ സ്വതക്കയും കൊടുക്കില്ല. ഞാൻ എവിടെയാ പോവുക റസൂലെ? ചോദ്യം ഇങ്ങനെയുണ്ട്, ഞാൻ എവിടെയാ പോവുക? അഞ്ചു വക്ത് നിസ്കാരം മാത്രം റസൂലെ, റമദാനിലെ പകൽ നോമ്പ് മാത്രം റസൂലെ, ഞാൻ എവിടെയാ പോവുക? ഞാൻ എവിടെ പോകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ ഒറ്റ ചിരിയ പുഞ്ചിരിച്ചു. തബസ്സമ എന്ന് പറഞ്ഞാൽ ചിരിച്ചു, പുഞ്ചിരിച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മഈ ഫിൽ ജന്ന, മഈ ഫിൽ ജന്ന, നീ എന്നോടൊപ്പം സ്വർഗത്തിലാണ്. ആ അറബിക്ക് വിശ്വാസം വന്നില്ല. വീണ്ടും അറബിയിൽ ചോദ്യം, റസൂലെ അങ്ങയോടൊപ്പം സ്വർഗത്തിലേക്ക് പോവുക റസൂലെ ഞാൻ. മഈ ഫിൽ ജന്ന, you are in paradise with me, നീ എന്നോടൊപ്പം സ്വർഗത്തിലാണ്. ഈ അറാബിയുടെ സംശയം വീണ്ടും ഇരട്ടിച്ചു, റസൂലെ റസൂലുള്ളാന്റെ കൂടെ സ്വർഗത്തിലേക്ക് പോകുക റസൂലെ. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറഞ്ഞു, നഅം മഈ, നീ എന്നോടൊപ്പം സ്വർഗത്തിലാണ്, എന്നോടൊപ്പം സ്വർഗത്തിലാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഈ പറഞ്ഞ വരികൾക്കിടയിൽ നിങ്ങൾ വായിച്ചുകൊണ്ട് ചിന്തിക്കും, ഇനി ആണെങ്കിൽ അഞ്ചു വക്ത നിസ്കാരം മാത്രം മതി, റമദാൻ മാസം നോമ്പ് മാത്രം മതി, സമ്പത്തില്ലാത്തത് കൊടുക്കണ്ടെന്ന് ആരും വായിച്ചു പോലെ കേട്ടുപോലെ. ശേഷം അള്ളാഹുവിന്റെ റസൂൽ ഒരു കണ്ടീഷൻ വെക്കുകയാണ്. ഒരു കണ്ടീഷൻ വെച്ചു. കണ്ടീഷൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിക്കാനല്ല, നമ്മളൊന്ന് ജാഗ്രത പാലിക്കാൻ വേണ്ടി ഈ നഫ്സിനോട് കൂടി പറയുന്നത്, ഈ നഫ്സിനോട് കൂടി നിങ്ങളോട് പറയുന്നത് പോലെ ഈ നഫ്സിനോട് പറഞ്ഞു. റസൂൽ പറഞ്ഞു, ഒരു നിബന്ധന അവിടെയുണ്ട്. നീ നിന്റെ കണ്ണിനെ സൂക്ഷിക്കണം, നിന്റെ വായെ സൂക്ഷിക്കണം, നിന്റെ ഹൃദയത്തെയും സൂക്ഷിക്കണം. രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ മതി. ഒന്ന്, നീ ഒന്ന് ആരോടും അസൂയ വെക്കാൻ പാടില്ല. പറയാൻ എളുപ്പമാണ്, പ്രായോഗിക തലം കുറച്ച് ബുദ്ധിമുട്ടാണ്. നീ ആരോടും ശത്രുത വെക്കാനും പാടില്ല. അസൂയ, ശത്രുത എന്ന് പറയുന്ന കാര്യം എവിടെ ഉണ്ടാകുന്നത്? കണ്ണിലുണ്ടാവുന്നതാണോ? അല്ല, ഹൃദയത്തിലുണ്ടാകുന്നതാണ്. അസൂയന്റെ ഉത്ഭവം എവിടെയാണ്? അസൂയ പ്രകടിപ്പിക്കുന്നത് ശരീരം കൊണ്ടാണ്. എവിടെ ഉണ്ടാവുന്നത്? ഹൃദയത്തിലാണ്. നിനക്ക് സൂക്ഷിക്കാൻ പറ്റുമോ? ഈ ചോദ്യം ആരോടാ? അറാബിയോടാ. ഈ ചോദ്യം ഇപ്പോൾ ആരോടാ? നമ്മളോടാ.
വാജിബാത്തുകളെ മാത്രം നിർവഹിച്ചുകൊണ്ട്, വാജിബായ കാര്യങ്ങളെ മാത്രം ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ കിട്ടുന്ന ചില ഷോർട്ട് കട്ടുകളെ കുറിച്ചും ബൈപ്പാസുകളെ കുറിച്ചും അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരുന്നു. സൂക്ഷിക്കാൻ പറ്റുമോ? വഅന്ത മഈ ഫിൽ ജന്ന, വഅന്ത മഈ ഫിൽ ജന്ന, സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് പരദൂഷണം, നുണ പറയൽ. പരദൂഷണം പറയലും നുണ പറയലും അത് നാവ് കൊണ്ടാണ്. സൂക്ഷിക്കാൻ പറ്റുമോ? ഞാൻ നിർത്തുകയാണ്, പെട്ടെന്ന് പോവാം. മൂന്നാമത്തത് മൂന്നാമത്തെ അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹറാമുകളെ കാണുന്നതിനെ തൊട്ട് നിന്റെ കണ്ണുകളെ സൂക്ഷിക്കാൻ സാധിക്കുമോ? ഹറാമുകളെ കാണുന്നതിനെ തൊട്ട് നിന്റെ കണ്ണുകളെ സൂക്ഷിക്കാൻ പറ്റുമോ? മാത്രമല്ല, ഒരു മുസ്ലിമിന് വേദനയുണ്ടാക്കുന്ന രീതിയിൽ നിനക്ക് നോക്കാൻ പറ്റുമോ? വേദന ഉണ്ടാക്കാൻ പാടില്ല. നോട്ടം കൊണ്ട് പോലും വേദനയുണ്ടാക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ദീനാ നമ്മുടെ ദീൻ. നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോവുകയാണ്. അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, തെറ്റിന്റെ വ്യാപനം, അതിന്റെ അറബി ഇബാറത്തുകളുണ്ട്, വായിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ ഹദീസാണ്. വഅൻ തസ്ദരീ ബിഹിമാ മുസ്ലിമൻ, വഅൻ തസ്ദരീ ബിഹിമാ മുസ്ലിമൻ, നിന്റെ നോട്ടം കൊണ്ടുപോലും ഒരു മുസ്ലിമിന് പ്രയാസമുണ്ടാകാൻ പാടില്ല എന്ന് പഠിപ്പിച്ച നമ്മൾ, ആ റസൂലുള്ളാഹിന്റെ മില്ലത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ, നമ്മൾ കാട്ടിക്കൂട്ടുന്ന തേക്കൂത്തുകളും കുരുത്തക്കേടുകളും തമാടിത്തങ്ങളും വേണ്ടാത്ത കാര്യങ്ങളും അരുതായ്മകളും കൊള്ളരായ്മകളും എത്രയാണ് എന്ന് ചിന്തിക്കാൻ ഈ ഹദീസുകൾ വല്ലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തട്ടി മാറ്റാൻ നമ്മൾ ശ്രമിച്ചാൽ സഹോദരന്മാരെ, അതുകൊണ്ട് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിത്തീരും. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറും റാഹത്തും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തിന്മകൾ, തെറ്റുകൾ ഇങ്ങനെ വ്യാപകമായി കൊണ്ട് കൊണ്ടിരിക്കുമ്പോൾ അതിനെ ലൈക്ക് ചെയ്യാനോ അതിനെ ഷെയർ ചെയ്യാനോ അതിന് കമന്റ് ചെയ്യാനോ നമ്മൾ പോയാൽ ആ കുറ്റത്തിന് നമ്മൾ ഉത്തരവാദികളാണ്. നമ്മൾ ഉത്തരവാദികളാണ്. നമ്മൾ എന്തിനാ ആരാന്റെ ഉത്തരവാദിത്തം പകരണം? നമുക്ക് തന്നെ ഒരുപാട് ഉത്തരവാദിത്വം ഇല്ലേ? നമുക്ക് തന്നെ ഒരുപാട് ഉണ്ടായിരിക്കെ മറ്റുള്ളവരുടെ തെറ്റിന്റെ ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ മാത്രം നമ്മൾ എന്തിന് ബുദ്ധിശൂന്യത കാണിക്കുന്നവരാകണം എന്ന ബോധം ഉണ്ടാവണം. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ആയാലും മറ്റ് നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങളായാലും നന്മകൾ പ്രചരിപ്പിക്കാനും നന്മകൾ വ്യാപിപ്പിക്കാനും മാത്രമായി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളിൽ മാറ്റമുണ്ടാകും, നമ്മുടെ കുടുംബത്തിൽ മാറ്റമുണ്ടാകും, നമ്മുടെ സമൂഹത്തിൽ മാറ്റമുണ്ടാകും, അങ്ങനെ മാറി മാറി നമ്മുടെ നാട്ടിൽ മാറ്റമുണ്ടാകും. അങ്ങനെ മാറ്റാൻ ചെറു ചലനങ്ങളും ഉണ്ടാക്കാൻ, ചെറിയ ഒരു അനക്കമെങ്കിലും ഉണ്ടാക്കാൻ അള്ളാഹു നമുക്ക് റാഹത്തും അങ്ങനെയുള്ള സാധ്യതകൾ തന്നുകൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, തുണക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ കേൾക്കുന്നത് ഇത്തരം കാര്യങ്ങൾ ഖൗഫോടുകൂടി നമ്മൾ കേൾക്കണം എന്നുള്ള കാര്യമാണ്. അള്ളാഹുവെ, നമ്മുടെ ഉള്ളിൽ ഖൗഫിനിട്ട് തരണേ പടച്ചവനെ. തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണെന്നുള്ള ബോധം അള്ളാഹുവെ നമുക്ക് നീ ഇട്ട് തരണേ അല്ലാ. ആ തെറ്റിൽ നിന്ന് മാറി അള്ളാഹുവെ നിന്നോട് പശ്ചാത്തപിക്കാൻ, തെറ്റ് ചെയ്തു പോയി റബ്ബേ നീ ഒന്ന് മാപ്പാക്കി തരണേ എന്ന് പറയാനുള്ള വലിയ മനസ്സിനെ അള്ളാഹുവെ നമുക്ക് നീ തരണേ അല്ലാ. കുറ്റവാളികളിൽ തന്നെ നമ്മളെ നീ ഇട്ട് കളയല്ല പടച്ചവനെ. അള്ളാഹുവെ, കുറ്റവാളികളിൽ തന്നെ നമ്മളെ നീ ഇട്ട് കളയല്ല അല്ലാ. കഴുകി വൃത്തിയാക്കി നിന്നിലേക്ക് നീ അടുപ്പിക്കണേ പടച്ചവനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.